Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്തിടുന്നത് ഈ ഒരു ക്യാൻഡിലെ ലോയാണ്. അതുപോലെ തന്നെ മാർക്ക് ചെയ്യുന്നത് ഈ ഒരു ക്യാൻഡിലിന്റെ ഹൈയും ആണ്. രണ്ടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ആണ്. നോക്കിയാൽ കാണാം, ഈ ഒരു ക്യാൻഡിലിന്റെ ലോയെ നോക്കി കഴിഞ്ഞാൽ കാണാം ഇവിടെ പലതവണ വന്നിട്ട് റിയാക്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഏരിയ ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും. അതുപോലെ തന്നെ മുകളിലും അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും. ഈ ലെവല് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്, ചെയ്യുമെന്നല്ല പലതവണ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് ഏരിയാസിനെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കൂടുതൽ അനാലിസിസ് നോക്കാം. അതിനു വേണ്ടിയിട്ട് വൺ അവർ ഒക്കെയാണ് പോകുന്നത്. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം നല്ല കൺസോളേഷൻ ആണ് മാർക്കറ്റ് നിൽക്കുന്നത്. കൺസോളേഷൻ ആണെങ്കിൽ പോലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്തിട്ടാണ് ഇവിടെ ഒരു കൺസോളേഷൻ തന്നിരിക്കുന്നത്. സോ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതിന് പ്രകാരമാണെങ്കിൽ ഇപ്പോൾ മാർക്കറ്റ് എടുത്തിരിക്കുന്നത് ഈ ലെവല് ഈ ലെവല് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആണ്. നോക്കിയാൽ കാണാം അവിടെ നിന്നൊരു നല്ലൊരു റിജക്ഷൻ പാറ്റേൺ ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ലെവലിനെ ഒരു സപ്പോർട്ടായിട്ട് തന്നെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഓൾറെഡി അതിന്റെ തൊട്ട് താഴെ ഡേയുടെ സപ്പോർട്ട് വരച്ചിട്ടുണ്ട്. എന്നിരുന്നാലും വൺ അവറിന്റെ ഇതൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ റെസിസ്റ്റൻസ് ഡേയിലുള്ളത് തന്നെയാണ്, കൂടുതൽ മാർക്ക് ചെയ്യുന്നില്ല. ഇനി അതിന്റെ മുകളിൽ എന്തെങ്കിലും റെസിസ്റ്റൻസ് ഏരിയ ഉണ്ടോ എന്നുള്ളത് നോക്കാം. മുകളിലേക്ക് വരുന്ന സമയത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്ലൈ നടന്നൊരു ഏരിയയാണ് ഈ ലെവൽ. നോക്കിയാൽ കാണാം ഇവിടെ നിന്ന് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്ലൈ നടത്തിയിട്ടുണ്ട്. അവിടെ നിന്നാണ് ഇത്രയും വലിയൊരു വീഴ്ച വന്നത്. അപ്പൊ അവിടേക്ക് ഒരു മാർക്കറ്റ് എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ആ ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. റെസിസ്റ്റൻസ് ആയിട്ടാണ് മാർക്ക് ചെയ്തിടുന്നത്. അതിന്റെ ഉള്ളിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ ഉണ്ട്. നോക്കിയാൽ കാണാം ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഏരിയ ആണ്. ആ ലെവലിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആ ലെവലിൽ വന്നിട്ടാണ് മാർക്കറ്റ് താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങി വന്നിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഇവിടെ നല്ലൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി ഫിഫ്റ്റീൻ മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം.
ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്നൊരു എൻട്രി കിട്ടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഒരു സപ്പോർട്ട് ഓൾറെഡി എടുത്തു കഴിഞ്ഞു. മാർക്കറ്റ് ഈ ഏരിയയിൽ നിന്നിട്ട് എടുത്തു കഴിഞ്ഞു. ഇനി റീടെസ്റ്റ് വരണം. റീടെസ്റ്റ് വരിക എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ ഈ ലെവലിലേക്കാണ് റീടെസ്റ്റ് വരേണ്ടത്. ആ റീടെസ്റ്റും അവിടെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് പോകുന്നത്. ഇനി ഒരിക്കൽ കൂടി ആ ഏരിയയിലേക്ക് റീടെസ്റ്റ് വരികയാണെങ്കിൽ, ഒരു വീക്ക് റീടെസ്റ്റ് വരികയാണെങ്കിൽ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് ഇവിടെ ഒരു എഫ് വി ജി മറ്റും ഇതുള്ളത് കൊണ്ട് തന്നെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ ഏരിയയിലേക്ക് റീടെസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഒരു ബൈ എൻട്രി എടുക്കാം. ആ ഒരു ബൈ എൻട്രിയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഹൈ വരെ വെക്കാവുന്ന, ഹൈ എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ വൺ ഡേയിൽ മാർക്ക് ചെയ്തിട്ടിരിക്കുന്ന ആ ഒരു റെഡ് ലൈനിന്റെ ഹൈ വരെ വെക്കാവുന്നതാണ്. അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെഡ് ലൈനിന്റെ മുകളിൽ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ അവിടെ നിന്നൊരു ഹൈ എടുത്തിട്ട് നല്ലൊരു ക്ലോസിങ് വരികയാണെങ്കിൽ, അതായത് ഈ റെഡ് ലൈനിന്റെ താഴെ ഒരു ക്ലോസിങ് വന്നിട്ട് വീണ്ടും ഒരു റീടെസ്റ്റ്, ഒരു വീക്ക് റീടെസ്റ്റ് വരികയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് ഈ ഒരു ഈ ഒരു കൺസോളേഷൻ ഏരിയയിലേക്ക് തന്നെ വരാം. അങ്ങനെ വരികയാണെങ്കിൽ ഇവിടുന്ന് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് തന്നെ നമുക്ക് നോക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നയൻറ്റി സെവൻ തൗസൻഡ് വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതിന്റെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും വൺ ലാക്കിലേക്ക് അല്ലെങ്കിൽ ninety eight point two hundred വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഇതൊരു ബൈ സൈഡാണ് പറഞ്ഞിരിക്കുന്നത്. സെൽ സൈഡ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നോക്കുമ്പോൾ കാണാനില്ല. എന്നിരുന്നാലും ഒരു സെൽ സൈഡ് നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടത് ഈ ഒരു ലോയുടെ താഴെയാണ്. മാർക്കറ്റ് ഇവിടെ നിന്ന് ഒരുപക്ഷെ താഴോട്ടേക്കൊക്കെ ഇറങ്ങി ഈ ലോയിനെ ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ വീണ്ടും നയൻറ്റി ടു തൗസൻഡ് വരെ വരാവുന്നതാണ്. അവിടെ നിന്നൊരു കൺഫർമേഷൻ എടുത്തിട്ട് വീണ്ടും മുകളിലോട്ട് തന്നെ കയറി പോവാം. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ബിറ്റ് കോയിന്റെ price movement analysis. Bitcoin കണ്ടിട്ട് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള എല്ലാവിധ എല്ലാവിധ സൈനും തരുന്നുണ്ട്. എന്നിരുന്നാലും ട്രേഡ് എടുക്കുന്ന സമയത്ത് രണ്ട് സൈഡും ചെക്ക് ചെയ്യുക. കാരണം സെൽ സൈഡും ബൈ സൈഡും ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.